യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. പരീക്ഷിത്ത് മഹാരാജാവ് ചത്ത പാമ്പിനെ മുനിയുടെ കഴുത്തിലെടുത്തിട്ട് നഗരത്തെ പ്രാപിച്ചതിനു ശേഷം താൻ ചെയ്തതും നിന്ദ്യവുമായ ആ കർമ്മത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടിരുന്നു. കഷ്ടം, ഞാൻ എത്ര കഠോരമായ കർമ്മം ചെയ്തു പോയി. ആ മുനി യാതൊരു അപരാധവും ചെയ്യാത്തവനാണ്. ഗൂഢമായ തേജസ്സോടുകൂടിയ ബ്രാഹ്മണോത്തമനാണ്. ആ മഹാത്മാവിൽ ഞാൻ ദുഷ്ടനെ പോലെ പാപമാചരിച്ചുവല്ലോ. ഈശ്വരനെ അവമതിച്ചതായ കുറ്റത്താൽ തടുക്കാൻ കഴിയാത്തതായ ആപത്ത് എനിക്കുണ്ടാകും. ആ ദുഃഖം എനിക്ക് തന്നെ പ്രത്യക്ഷമായിട്ട് അതിശീഘ്രത്തിൽ സമ്പൂർണമായും ഉണ്ടാകട്ടെ. ഞാൻ ചെയ്ത കുറ്റത്തിന് എൻ്റെ പുത്രാദികൾക്ക് വല്ല സങ്കടവും നേരിടുന്നത് മൂലം വ്യസനിക്കാനിടവരുത്താതെ ആ സങ്കടം എനിക്ക് തന്നെ നേരിട്ടനുഭവിക്കാൻ സംഗതി വരുത്തേണമേ എന്ന് ദൈവത്തോട് ചെയ്യുന്ന പ്രാർത്ഥനയാണിത്. ബ്രാഹ്മണദ്വേഷം എന്നിൽ നിന്ന് പുറപ്പെടുവാൻ കാരണം എൻ്റെ അഹങ്കാരമാണ്. അതിന് കാരണം ഞാൻ രാജാവും സൈന്യാധിപലമുള്ളവനും അപാരമായ ഐശ്വര്യത്തിൻ്റെ അധിപനുമാണ് എന്നുണ്ടായ വിചാരമാണ്. ആ വിചാരത്തെ ജനിപ്പിക്കുന്നതിന് കാരണമായ രാജ്യം തുടങ്ങി സർവവും ആദ്യം നശിക്കണം, പിന്നെ ഞാനും നശിക്കണം എന്ന് ദുഃഖാധിക്യം നിമിത്തം പ്രാർത്ഥിക്കുന്നു. അമംഗളസ്വരൂപനായ എൻ്റെ രാജ്യത്തെയും സൈന്യത്തെയും പരിപൂർണമായ ഭണ്ഡാരത്തെയും ബ്രാഹ്മണകുലമാകുന്ന തീയെ ഇപ്പോൾ തന്നെ ദഹിപ്പിക്കട്ടെ. ബ്രാഹ്മണർ, ദേവന്മാർ, പശുക്കൾ ഇവർക്ക് നേരെ എനിക്ക് രണ്ടാമതും ദ്രോഹബുദ്ധി ഉണ്ടാകാതിരിക്കണം. ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. ശമീകമുനിയുടെ പുത്രനായ ശൃംഗി തക്ഷകനാൽ 7-ാം ദിവസം രാജാവിന് മരണം സംഭവിക്കും എന്ന് പറഞ്ഞ ശാപവചനം ശമീകമുനി ശിഷ്യൻ മുഖാന്തിരമറിഞ്ഞു. അത് കേട്ടപ്പോൾ രാജാവ് വിഷയങ്ങളിൽ അതിതാൽപര്യത്തോടെ ഇരിക്കുന്ന തനിക്ക് ഉടൻ തന്നെ വന്നു ചേർന്ന വിരക്തിക്ക് കാരണമായ തക്ഷക വിഷാഗ്നിയെ ഉപകാരമായിട്ട് തന്നെ കരുതി. അനന്തരം രാജാവ് രാജ്യവാസികളെയും പ്രധാനമന്ത്രിമാരെയും വരുത്തി യോഗം ചേർത്ത് അവരുടെ മുൻപിൽ വെച്ച് നടന്ന വൃത്താന്തങ്ങളെയും തനിക്ക് സമീപിച്ചിരിക്കുന്ന അന്ത്യകാലത്തെയും വിസ്തരിച്ച് അവരെ ധരിപ്പിച്ചു. പിന്നെ ഇപ്പോൾ താൻ ചെയ്യേണ്ടതായ പ്രവൃത്തിയെക്കുറിച്ച് നിരൂപണം ചെയ്തു. ഇഹലോകവും അതിൽ നിന്ന് സിദ്ധിക്കാവുന്ന സുഖങ്ങളും അതുപോലെ തന്നെ പരലോകവും അവിടെ ലഭിക്കാവുന്ന ഭോഗങ്ങളും നശിക്കുന്നവയും വീണ്ടും ജന്മാദി സുഖദുഃഖങ്ങളെ നൽകുവാനുള്ള മൂലവുമാകയാൽ ആ രണ്ട് ലോകങ്ങളെക്കുറിച്ചുള്ള ചിന്തയും നിശേഷം ഉപേക്ഷിക്കേണ്ടതാണെന്നും മറ്റുള്ള എല്ലാറ്റിനേക്കാൾ അത്യന്തം ഉത്കർഷമുള്ള കൃത്യം ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദപത്മത്തെ സേവിച്ച് ശരീരത്തെ ഉപേക്ഷിക്കുന്നത് തന്നെയാണെന്നും തീർച്ചപ്പെടുത്തി ഗംഗാതീരത്തിൽ പ്രായോപവേശം ചെയ്തു. ഏറ്റവും പ്രകാശിച്ചു കൊണ്ടിരുന്ന കാന്തിയുള്ള തുളസി കലർന്ന കൃഷ്ണപാദധൂളികളാൽ ശ്ലാഘ്യമായിരിക്കുന്ന ജലത്തെ വഹിച്ചുകൊണ്ടൊഴുകുന്ന ഗംഗാനദി ലോകപാലന്മാരോടുകൂടിയ സകല ജനങ്ങളെയും ഉള്ളിലും പുറത്തും ശുദ്ധന്മാരാക്കി തീർക്കുന്നു. അത്ര മഹിമയുള്ള ആ ഗംഗയെ മരണധർമ്മത്തോടുകൂടിയ ഏതൊരു മർത്യൻ സേവിക്കാതിരിക്കും? മരണം ഏത് സമയമുണ്ടാകുമോ എന്നറിവില്ലാത്തതിനാൽ പുനർമരണ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന ശക്തിയോടുകൂടിയ ദിവ്യഗംഗയെ ഏവരും എപ്പോഴും സേവിക്കണം. പാണ്ഡുവിൻ്റെ വംശത്തിൽ ജനിച്ച പരീക്ഷിത് മഹാരാജാവ് ഇപ്രകാരമുറച്ച് ഗംഗാതീരത്തിൽ പ്രായോപവേശത്തെ സ്വീകരിച്ചു. വാക്കുകളെ അടക്കി മറ്റ് സകല വിഷയങ്ങളിൽ നിന്നും മനസ്സിനെയും പിൻവലിച്ചു. ശ്രീകൃഷ്ണനല്ലാതെ അന്യമായ ശരണം ഇല്ലെന്നുറച്ച ഭഗവാന്റെ പാദപത്മത്തെ ധ്യാനിച്ചു. അവിടെ അപ്പോൾ പ്രായോപവേശം ചെയ്തിരിക്കുന്ന മഹാഭക്തനായ ആ പരീക്ഷിത് മഹാരാജാവിനെ കാണാൻ മഹാനുഭാവന്മാരും ലോകത്തെ പരിശുദ്ധമാക്കുവാൻ മാത്രം മഹിമയുള്ളവരുമായ മുനിമാർ ശിഷ്യന്മാരോടുകൂടെ വന്നു ചേർന്നു. സത്തുക്കൾ തീർത്ഥസ്നാനത്തിനാണെന്ന ഭാവത്തോടുകൂടെ അവരുടെ മാഹാത്മ്യപ്രഭാവത്താൽ തീർത്ഥങ്ങളെ തന്നെ പരിശുദ്ധങ്ങളാക്കുന്നുവല്ലോ. അത്രി, വസിഷ്ഠൻ, ച്യവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി തുടങ്ങി നിരവധി രാജർഷികളും ദേവർഷികളും ബ്രഹ്മർഷികളും ആരുണം മുതലായ കാണ്ഡങ്ങളെ അനുഷ്ഠിക്കുന്നവരായ നാനാ ഋഷിശ്രേഷ്ഠന്മാർ അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിനടുത്തേക്ക് വന്നു. പലവിധങ്ങളായ ഋഷിഗോത്രങ്ങളിൽ ജനിച്ചവരും ഇപ്പോൾ അവിടെ ഒന്നിച്ചു ചേർന്നവരുമായ ആ മുനിശ്രേഷ്ഠന്മാരെ പരീക്ഷിത് മഹാരാജാവ് പൂജിച്ച് ശിരസ്സുകൊണ്ട് വന്ദിച്ചു. ആ മുനിമാർ ആസനങ്ങളിൽ സുഖമായിരുന്ന ഉടനെ രാജാവ് വീണ്ടും നമസ്കരിച്ചു, അഞ്ജലി ബന്ധം ചെയ്തു. മനസ്സിൽ പരിശുദ്ധിയോടുകൂടിയ അവരുടെ അരികെ മുൻഭാഗത്തിലിരുന്ന് താൻ ചെയ്യാനിച്ചിരിക്കുന്ന പ്രായോപവേശാദി യുക്തമോ അയുക്തമോ എന്ന സംഗതിയെക്കുറിച്ച് ചർച്ച ചെയ്തു. അവരോട് അനുവാദം ചോദിക്കുകയാണ്. അത് യുക്തമാണോ അയുക്തമാണോ എന്നുള്ളത് അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ പറയാണ്: അന്ത്യകാലത്തിൽ അനുമോദിക്കാനായി വന്നിരിക്കുന്ന മഹർഷിമാരുടെ അനുഗ്രഹം തന്നിലുണ്ടെന്ന് കണ്ട രാജാവ് തന്നെക്കുറിച്ച് തന്നെ ശ്ലാഘിക്കുന്നു. ആശ്ചര്യം! ഏറ്റവും മഹാന്മാരായവരുടെ അനുഗ്രഹം സിദ്ധിക്കുവാൻ തക്ക വ്യാപാരമുള്ളവരായ ഞങ്ങൾ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ധന്യന്മാരായി തീർന്നിരിക്കുന്നു. എന്നെ പോലെ നിന്ദ്യമായ കർമ്മത്തെ നടത്തുന്ന രാജാക്കന്മാരുടെ വംശം ദൂരെ തള്ളിക്കളയേണ്ടതായ ബ്രാഹ്മണർ പാദക്ഷാളനം ചെയ്ത ജലത്തേക്കാൾ നിന്ദ്യമാകുന്നുവല്ലോ. കഷ്ടം! നിന്ദിക്കത്തക്ക കർമ്മങ്ങളെ ചെയ്തവനും പാപസ്വഭാവനും ഗൃഹാദി വിഷയങ്ങളിൽ ഏറ്റവും ഉറച്ചിരിക്കുന്ന മനസ്സോടുകൂടിയവനുമായ ആ എന്നെ ഉത്കൃഷ്ടന്മാരായ ബ്രഹ്മാദിദേവന്മാർക്കും ഇതരന്മാർക്കും ഈശ്വരനായിരിക്കുന്ന ശ്രീനാരായണൻ വൈരാഗ്യത്തിന് കാരണമായ ബ്രാഹ്മണ ശാപ രൂപത്തോടുകൂടെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ ശാപം ഗൃഹാദി വിഷയങ്ങളിൽ പ്രസക്തനായിരിക്കുന്ന ഒരുവനെ ശീഘ്രത്തിൽ വൈരാഗ്യത്തെ ജനിപ്പിക്കുമല്ലോ. ഈശ്വരനിൽ മനസ്സുറപ്പിച്ചിരിക്കുന്ന ഞാൻ ശരണാഗതനാണെന്ന് ഗംഗാദേവിയും ബ്രാഹ്മണരും അറിയണം. മുനികുമാരനാൽ അയക്കപ്പെട്ട വഞ്ചകനായ തക്ഷകൻ എന്നെ ഇഷ്ടം പോലെ കടിച്ചുകൊള്ളട്ടെ. ഞാൻ പ്രതികാരത്തിനൊരുക്കമില്ല. നിങ്ങൾ ശ്രീ മഹാവിഷ്ണുവിനെക്കുറിച്ചുള്ള കീർത്തനങ്ങളെ വേണ്ട പോലെ ഗാനം ചെയ്യുവിൻ. എനിക്ക് ഏതേത് ജന്മം സിദ്ധിച്ചാലും അതിലെല്ലാം കാലദേശാദി പരിച്ഛേദത്തെ അതിക്രമിച്ച് ഏത് കാലത്തും ഏത് ദിക്കിലും ഒരുപോലെ വ്യാപിച്ചിരിക്കുന്ന ഭഗവാനിൽ പരമപ്രേമരൂപയായ ഭക്തിയും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന മഹാന്മാരോടുകൂടെ നിരന്തരമായ സംസർഗവും സകല പ്രാണിവർഗത്തെക്കുറിച്ച് മിത്രഭാവവും ഉണ്ടാകണം. ഇപ്രകാരമുള്ള നിശ്ചയത്തോടു കൂടിയവനും സ്വപുത്രനായ ജനമേജയനിൽ രാജ്യഭാരത്തെ സമർപ്പിച്ചവനും മരണഭയത്തെ തീരെ ഉപേക്ഷിച്ച് മനസ്സമാധാനത്തോടുകൂടെ കർത്തവ്യത്തെ തീർച്ചപ്പെടുത്തിയ ബുദ്ധിമാനുമായ പരീക്ഷിത് മഹാരാജാവ് അഗ്രഭാഗത്തെ കിഴക്ക് ദിക്കിലേക്ക് തിരിച്ചു വിരിച്ചതായ ദർഭാസനത്തിൽ ഗംഗാനദിയുടെ തെക്കേ കരയിൽ വടക്കോട്ട് നോക്കിയിരുന്നു. ഇപ്രകാരം രാജാക്കന്മാർക്കും രാജാവായിരിക്കുന്ന പരീക്ഷിത്ത് പ്രായോപവേശത്തെ പ്രാപിച്ചപ്പോൾ ദേവന്മാർ ആ രാജാവിൻ്റെ ഭക്തിയെക്കുറിച്ച് പ്രശംസിക്കുകയും ഭൂമിയിൽ സന്തോഷപൂർവം പുഷ്പങ്ങളെ കൊണ്ട് വർഷിക്കുകയും ദുന്ദുഭി മുതലായ അവരുടെ വാദ്യങ്ങളെ മുഴക്കുകയും ചെയ്തു. ജനങ്ങളെ അനുഗ്രഹിക്കുന്ന സത്സ്വഭാവനും അതിന് തപശക്തി ഉള്ളവരും അവിടെ രാജസന്നിധിയിൽ വന്നു ചേർന്നവരുമായ മഹർഷികൾ രാജാവിനെ പ്രശംസിച്ച് അനുമോദിക്കുന്നവരായി സാധുവാദം ചെയ്ത ശേഷം യദുകുലത്തിൽ അവതരിച്ച പുണ്യശ്ലോകനായ ശ്രീകൃഷ്ണന്റെ ഭക്തവാത്സല്യാദി കല്യാണ ഗുണങ്ങൾ കൊണ്ട് കേൾക്കുന്നവരെ ആനന്ദിപ്പിക്കുന്ന ചരിത്രത്തെ പറയാൻ തുടങ്ങി. രാജർഷികളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഹേ രാജാവേ, ശ്രീകൃഷ്ണനെ സർവാത്മന ആശ്രയിച്ചിരിക്കുന്ന വംശത്തിൽ ജനിച്ചവനായ നിങ്ങളിൽ ഇത് ആശ്ചര്യമല്ല, നിശ്ചയം. അങ്ങയുടെ പിതാമഹന്മാരായ യുധിഷ്ഠിരാദികൾ ശ്രീ ഭഗവാന്റെ സന്നിധിയിൽ നിരന്തരം വസിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കിരീടം ധരിച്ച രാജാക്കന്മാർക്ക് മാത്രം വസിക്കാൻ അവകാശപ്പെട്ട സിംഹാസനത്തെ മടികൂടാതെ ഉപേക്ഷിച്ചവരല്ലയോ?
നമ്മളെല്ലാവരും ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കണം. ശ്രീകൃഷ്ണ ഭക്തന്മാരിൽ പ്രധാനനായ ഈ രാജശ്രേഷ്ഠൻ ഈ ഭൗതികത്തെ ഉപേക്ഷിച്ച് മായാബന്ധമില്ലാത്തതും ശോകമറ്റതും പരമോത്കൃഷ്ടവുമായ ലോകത്തെ പ്രാപിക്കാൻ പോകുന്നു. പരീക്ഷിത് മഹാരാജാവ് പക്ഷപാതമില്ലാത്തവനും മനസ്സിനെ ആനന്ദിപ്പിക്കുവാൻ സമർത്ഥമായ രസം നിറഞ്ഞതും ഗംഭീരമായ അർത്ഥമടങ്ങിയതും സത്യവും ഉചിതവുമായ മുനികൾ അന്യോന്യം പറയുന്ന വാക്കുകളെ കേട്ടിട്ട് അവരെക്കുറിച്ച് സന്തോഷിച്ചു. വിഷ്ണു കഥകളെ കേൾക്കാനുള്ള ആഗ്രഹത്തോടെ പറഞ്ഞു. രാജാവ് പറയുന്നു, ഹേ മുനിമാരെ, മൂന്ന് ലോകങ്ങളിൽ വെച്ച് ഉപരിഷ്ടമായ സത്യലോകത്തിൽ മൂർത്തിയെ ധരിച്ചിരിക്കുന്ന വേദങ്ങളെന്ന പോലെ ഇരിക്കുന്ന നിങ്ങൾ എല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ്. സ്വഭാവത്താൽ തന്നെ അന്യരെ അനുഗ്രഹിക്കുക എന്ന ഒന്നല്ലാതെ ഈ ലോകത്തിലും പരലോകത്തിലും നിങ്ങൾക്ക് സാധിക്കേണ്ടതായ കാര്യം മറ്റൊന്നുമില്ല. ഹേ അഭിജ്ഞന്മാരായ ബ്രാഹ്മണരെ, നിങ്ങൾ എന്ത് തീർച്ചപ്പെടുത്തി പറയുന്നുവോ അതാണ് ചെയ്യേണ്ടതെന്നുള്ള വിശ്വാസത്തോടുകൂടെ ഞാൻ ഇത് ചോദിച്ചുകൊള്ളുന്നു. എല്ലാ അവസ്ഥകളിലും, വിശേഷിച്ച് മരണം അടുത്തെത്തിയിരിക്കുന്ന അവസ്ഥയിലും മനുഷ്യർ ചെയ്യേണ്ടതും പാപസംബന്ധം ഇല്ലാതിരിക്കുന്നതുമായ കാര്യം എന്താണെന്നുള്ള സംഗതിയെക്കുറിച്ച് സമാധാനത്തോടെ നിങ്ങൾ ആലോചിച്ച് തീർച്ചപ്പെടുത്തി എന്നോട് പറയൂ. ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞും മറ്റുള്ളവർ അതിനെ എതിർത്തും വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജ്ഞാനസ്വരൂപനും ഇന്ന ദിക്കിൽ സഞ്ചരിക്കണമെന്ന് ഉദ്ദേശമില്ലാത്തതിനാൽ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കുന്നവനും ഒന്നിന്മേലും അപേക്ഷയില്ലാത്തവനും ബ്രാഹ്മണാദി വർണ്ണലക്ഷണമോ ബ്രഹ്മചര്യാദി ആശ്രമലക്ഷണമോ ദേഹത്തിൽ ധരിച്ചിട്ടില്ലാത്തവനും ആത്മാനന്ദാനുഭവത്താൽ പരമസന്തുഷ്ടനും ശരീരാച്ഛാദനത്തിന് വസ്ത്രാദികൾ കൂടെ ഇല്ലാത്തവനുമാകയാൽ അവധൂതവേഷത്തോടു കൂടിയവനും ബാലന്മാരും സ്ത്രീകളും ചുറ്റുമുള്ളവനും വ്യാസപുത്രനുമായ ശുകബ്രഹ്മർഷി അവിടെ യദൃച്ഛയാ ആഗതനായി. 16 വയസ്സുള്ളവനും ഏറ്റവും ഭംഗിയും മൃദുത്വവുമുള്ള പാദങ്ങൾ, കൈകൾ, തുടകൾ, തോളുകൾ, കവിൾത്തടങ്ങൾ, ദേഹം ഇവയോടുകൂടിയവനും മനോഹരങ്ങളായ നീണ്ട കണ്ണുകൾ, ഉയർന്ന നാസിക, സമങ്ങളായ ചെവികൾ, ശോഭനമായ പുരികം ഇവയോട് കൂടിയവനും ശംഖം പോലെ സുന്ദരമായും 3 രേഖകളുള്ളതുമായ കഴുത്ത്, മാംസത്തിൽ മറയ്ക്കപ്പെട്ട കഴുത്തിന് താഴെയുള്ള എല്ലുകൾ, ആ എല്ലുകൾ പരന്നുമിരിക്കുന്ന മാറിടം, ചുഴി പോലെ വൃത്താകാരമായും അഗാധമായുമിരിക്കുന്ന നാഭി, വലിയ ത്രയങ്ങളാൽ മനോഹരമായ വയർ ഇവയോട് കൂടിയവനും ദിക്കുകളെ തന്നെ വസ്ത്രമാക്കിയവനും ചുരുണ്ടും അഴിഞ്ഞും കിടക്കുന്ന തലമുടിയുള്ളവനും നീണ്ട കൈകളോട് കൂടിയവനും ദേവന്മാരിൽ വെച്ച് ഉത്തമനായ ശ്രീനാരായണന്റെ കാന്തിയെ വഹിച്ചിരിക്കുന്നവനും ശ്യാമള നിറമുള്ളവനും അധിക ഭംഗിയുള്ള യൗവനകാന്തിയാൽ സ്ത്രീകളുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്നവനും പുഞ്ചിരിയാൽ മനോഹര സ്വരൂപനുമായ ആ ശുകബ്രഹ്മർഷിയെ അദ്ദേഹത്തിൻ്റെ തേജസ് ഏറ്റവും മറഞ്ഞാണ് ഇരിക്കുന്നതെങ്കിലും മുനിമാർ കണ്ട ഉടനെ അദ്ദേഹത്തിൻ്റെ ലക്ഷണങ്ങളെ നോക്കി അവർ അദ്ദേഹത്തിൻ്റെ ലക്ഷണങ്ങളെ കണ്ടറിഞ്ഞവരായതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന പീഠങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് എതിരേറ്റ് കൊണ്ടുവരുവാനായിട്ട് ചെന്നു ഈ ശുകബ്രഹ്മർഷിയെ. പരീക്ഷിത് മഹാരാജാവ് സമീപത്ത് വന്നിരിക്കുന്ന ആ മഹാത്മാവായ അതിഥിയെ ശിരസ്സുകൊണ്ട് നമസ്കരിച്ചു പൂജിച്ചു. അത് കണ്ടപ്പോൾ ആ ദിവ്യമുനിയുടെ പിന്നാലെ വന്നിരുന്ന മൂഢന്മാരായ കുട്ടികളും സ്ത്രീകളും മടങ്ങിപ്പോയി. രാജാവിനാലും സഭ്യന്മാരായ മറ്റ് മഹർഷിമാരാലും പൂജിക്കപ്പെട്ട ആ ശുകമഹർഷി മഹത്തായ ആസനത്തിലിരുന്നു. ആ സദസ്സിലുള്ള ബ്രഹ്മർഷികൾ, രാജർഷികൾ, ദേവർഷികൾ ഇവരുടെ സംഘങ്ങളാൽ ചുറ്റപ്പെട്ടും ഏറ്റവും പൂജ്യന്മാരായ മഹാത്മാക്കളിൽ വെച്ച് പരമപൂജ്യനും ജ്ഞാനാനന്ദ സ്വരൂപനുമായ ശ്രീ ശുകമഹർഷി ശുകാദിഗ്രഹങ്ങൾ, അശ്വിന്യാദി 27 നക്ഷത്രങ്ങൾ, മറ്റ് നക്ഷത്രങ്ങൾ ഇവയാൽ ചുറ്റപ്പെട്ട് ചന്ദ്രനെ പോലെ ഏറ്റവും ശോഭിച്ചു. ഭഗവാനിൽ ഭക്തിയുള്ള പരീക്ഷിത് മഹാരാജാവ് ഏറ്റവും ശാന്തനും അവിടെ ഇരിക്കുന്നവനും ഏത് വിഷയത്തിലും പ്രവേശിക്കുന്ന സൂക്ഷ്മമായ ബുദ്ധിയുള്ളവനുമായ ആ ശുകമുനിയുടെ അടുത്തേക്ക് നേരിട്ട് ചെന്ന് ശിരസ്സുകൊണ്ട് നമസ്കരിച്ചു. സാവധാനത്തോടുകൂടെ പിന്നെയും നമസ്കരിച്ച് അഞ്ജലിബന്ധം ചെയ്തു. വിശ്വാസത്തെയും പ്രേമത്തെയും പ്രകാശിപ്പിക്കുന്ന വാക്കുകൊണ്ട് ഈ വിധം ചോദിച്ചു: ഹേ ബ്രഹ്മർഷേ, ധർമ്മം തെറ്റി നടക്കുന്ന ക്ഷത്രിയന്മാരായ ഞങ്ങൾ ഇപ്പോൾ സജ്ജനങ്ങൾക്ക് സേവിക്കത്തക്ക വൈഭവമുള്ളവരായി ഭവിച്ചു. ആശ്ചര്യം എങ്ങനെയെന്നാൽ മഹാന്മാരായ നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ അതിഥിഭാവത്തെ സ്വീകരിച്ച് ഇവിടെ വന്നതിനാൽ ഞങ്ങൾ യോഗ്യന്മാരായിത്തീർന്നു. സാധുക്കളെ സ്മരിക്കുന്ന മനുഷ്യർ വസിക്കുന്ന ഗൃഹങ്ങൾ കൂടെ ഉടനെ ശുദ്ധി പ്രാപിക്കും. സാധുക്കളെ സ്മരിക്കുന്ന മനുഷ്യർ വസിക്കുന്ന ഗൃഹങ്ങൾ കൂടി ഉടനെ തന്നെ ശുദ്ധിയെ പ്രാപിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അത്ര മാഹാത്മ്യമുള്ള ആ സാധുജനങ്ങളെ കാണുക, ശിരസ്സുകൊണ്ട് അവരുടെ പാദങ്ങളെ സ്പർശിക്കുക, അവരുടെ പാദങ്ങളെ പ്രക്ഷാളനം ചെയ്യുക, അവർക്ക് പീഠം നൽകിയിരുത്തുക എന്നിങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർ പരിശുദ്ധന്മാരാകുന്നുവെന്ന് പറയേണ്ട കാര്യമുണ്ടോ? അല്ലയോ മഹാനായ യോഗിയായിട്ടുള്ളവനെ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് എത്രയും കഠിനങ്ങളായിരുന്നാലും മനുഷ്യരുടെ പാപങ്ങൾ വിഷ്ണുവിൻ്റെ സന്നിധാനത്തിൽ അസുരാദികളെന്ന പോലെ അതിശീഘ്രം നശിക്കുന്നു. അല്ലയോ യോഗീശ്വര, പാണ്ഡുപുത്രനായ ധർമ്മജാതികളിൽ ഏറ്റവും പ്രിയമുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ പിതാവായ വസുദേവരുടെ സഹോദരിയായ കുന്തിദേവിയുടെ പുത്രന്മാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണെങ്കിലും എൻ്റെ പേരിൽ ബന്ധുഭാവത്തെ അംഗീകരിച്ച് പ്രസാദിച്ചിരിക്കുന്നുവോ എന്ന് ഞാൻ ശങ്കിക്കുന്നു. ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന സ്വഭാവമുള്ള ശ്രീകൃഷ്ണന്റെ പ്രസാദം ഞങ്ങളിൽ ഇല്ലെങ്കിൽ ആരാലും അറിയപ്പെടാത്ത മനോഗതയോടുകൂടിയ അത്യുദാരനായ ഞങ്ങളുടെ ആ ആരാലും അറിയപ്പെടാത്ത ഒരാളായിട്ട്, അങ്ങനെയുള്ള ആരും അറിയപ്പെടാത്ത മനോഗതിയോട് കൂടിയ അത്യുദാരനായ അങ്ങയുടെ ഈ കാഴ്ച മരണത്തിൻ്റെ സമീപത്തിലിരിക്കുന്ന മനുഷ്യരായ ഞങ്ങൾക്ക് എങ്ങനെ സിദ്ധിക്കും? ആയതുകൊണ്ട് ജന്മസാഫല്യത്തെ വേണ്ടവിധം പ്രാപിച്ച് യോഗികളുടെ കൂട്ടത്തിൽ അത്യുത്കൃഷ്ടനും അവരുടെ ഉപദേഷ്ടാവുമായ നിന്തിരുവടിയോട് മരണം അടുത്തിരിക്കുന്ന ഒരുവൻ സർവാത്മനാ ചെയ്യേണ്ടതായ പ്രവൃത്തി എന്താണെന്ന് ഞാൻ ചോദിച്ചുകൊള്ളുന്നു. ഹേ പ്രഭോ, മനുഷ്യർ ശ്രവണം ചെയ്യേണ്ടതായ വിഷയമേത്? അല്ലെങ്കിൽ ജപിക്കേണ്ടതായ മന്ത്രമേത്? ചെയ്യേണ്ടതായ പ്രവൃത്തിയേത്? സ്മരിക്കേണ്ടതായ രൂപമേത്? ഭജിക്കേണ്ടതായ സ്വരൂപമേത്? അല്ലെങ്കിൽ കേൾക്കാനും ജപിക്കാനും ചെയ്യുവാനും സ്മരിക്കാനും ഭജിക്കാനും പാടില്ലാത്തത് ഏതാണ് എന്ന സംഗതിയെ അങ്ങ് അരുളി ചെയ്യണം. അല്ലയോ ബ്രഹ്മർഷേ, ഭഗവാനായ നിന്തിരുവടി ഗൃഹസ്ഥാശ്രമികളുടെ ഗൃഹങ്ങളിൽ പശുവിനെ കറക്കാൻ വേണ്ടിയിടത്തോളം സമയം പോലും ഇരിക്കുക പതിവാണല്ലോ. എത്ര വേണമെങ്കിലും അതിനുവേണ്ടി ആ ഭഗവാൻ ഇരിക്കാറുണ്ടല്ലോ. അതിനാൽ ഇവിടെ വന്ന് അല്പസമയം ഇരിക്കുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഇപ്രകാരം പരീക്ഷിത്ത് മഹാരാജാവ് അതിമധുരമായ വാക്കുകൾ കൊണ്ട് ശുകമുനിയോട് ഭക്തിപൂർവം ചോദ്യം ചെയ്തു. ചോദ്യങ്ങളെ ചോദിച്ചുകൊണ്ടിരുന്നു. ധർമ്മങ്ങളെ അറിഞ്ഞിരിക്കുന്ന ബാദരായണപുത്രനായ ശുകബ്രഹ്മർഷി മറുപടി പറഞ്ഞു.